ഇത്രയും വേണമായിരുന്നു അക്ബർ ഖാൻ. ബിഗ് ബോസ് തന്ന ഒരു ടാസ്ക് ആണെങ്കിലും അത്രയും അമർഷം ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കും ഒരാളെ സെപ്റ്റിക് ടാങ്ക് എന്ന് താങ്കൾക്ക് വിളിക്കാനായിട്ട് പറ്റിയത്. പെറ്റ് നെയിം ഇടാനായിട്ട് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെയും ഇഷ്ടമില്ലാത്തവരെയും വിളിച്ചു നിർത്തി അതിന്റെ കാരണം പറഞ്ഞ് അവർക്ക് ഓരോ പേരുകൾ നൽകാം. കൂടുതൽ പേരും അവർക്ക് ഇഷ്ടമില്ലാത്ത ആളായിട്ട് നമ്മുടെ അനീഷിനെ തെരഞ്ഞെടുത്തു. അനീഷിന് നല്ല നല്ല പേരുകൾ കിട്ടി. ചൊറിയമ്പുഴു, മുള്ളംപന്നി, ഭെരുഗുണ്ണി എന്നൊക്കെ വളരെ ഫണ്ണായിട്ടുള്ള പേരുകൾ കിട്ടിയപ്പോ ഒരു ഒരു പേര് വളരെ വ്യത്യസ്തമായിട്ടും എന്നാൽ ഭയങ്കര ഉള്ളിൽ തറയ്ക്കുന്ന പോലെ മറ്റൊരു വ്യക്തിക്ക് ഇടാനായിട്ട് തോന്നിയ ഒരു വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. അക്ബർ ഖാൻ എൻ്റെ ഒരു ഫേവറേറ്റ് സിംഗർ തന്നെയായിരുന്നു. സ്റ്റാർ സിംഗറിലെ മെന്ററായിട്ട് വന്നപ്പോൾ തന്നെ അക്ബർ ഖാന്റെ പഴയ സീസൺസ് ഒക്കെ നമ്മളും കണ്ടിട്ടുണ്ടായിരുന്നു. സരിഗമപ്പായിലും അതുപോലുള്ള മറ്റു ഷോയിലും കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇഷ്ടമുള്ള ഒരു ഫേവറേറ്റ് സിംഗർ ആയിരുന്നു. പക്ഷെ എങ്കിൽ പോലും ടാസ്ക് ആണെങ്കിലും ഇത്രയും അമർഷം ഉണ്ടെങ്കിലും ഒരാളെ സെപ്റ്റിക് ടാങ്ക്, അതും രേണുവിനെ വിളിച്ചത് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. തിരിച്ച് രേണുവും രേണുവിന്റെ സമയം എത്തിയപ്പോൾ വിളിച്ചത് വേട്ടപ്പട്ടി എന്നാണ്. ഒരാളെ വേട്ടയാടുന്നതിന് തുല്യമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ചെയ്തത്. അനീഷ് എത്രയോ പേര് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് അനീഷിനെ ആ രീതിയിൽ കാണുന്നുണ്ട്, തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും അനീഷിന് കിട്ടിയ പേരുകളിലൊക്കെ ഒരു ഒരു മിനിമം ഒരു എന്താ പറയാ ഹ്യൂമാനിറ്റി ഒന്നും നിങ്ങൾ ഗെയിമിൽ പ്രതീക്ഷിക്കുന്നില്ലെന്നറിയാം. എന്നാലും സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ വിളിക്കാൻ ഒരാളെ എങ്ങനെയാണ് ഈ പെറ്റ് നെയിം കൊടുക്കാനായിട്ട് അക്ബറിന് സാധിച്ചെന്നുള്ളതാണ്. ഗെയിമിനെ ഗെയിമായി കാണുന്നൊക്കെ അക്ബറിനെ സ്നേഹിക്കുന്നവർ പറയാം. എനിക്കും അക്ബറിനെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു. ഞാനും അക്ബറിനെ ഇഷ്ടപ്പെട്ടിരുന്ന, അക്ബറിന്റെ പാട്ടുകളെ എപ്പോഴും ഇഷ്ടപ്പെടുന്ന വ്യക്തി തന്നെയാണ്. പക്ഷെ എങ്കിലും രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അത്രയ്ക്ക് ആക്ഷേപിക്കാൻ മാത്രമുള്ള സംഭവമൊന്നും ഇല്ല അക്ബർ. അപ്പൊ വേട്ടപ്പട്ടി എന്നുള്ള സംഭവം അക്ബറിന് യോജിക്കുന്നുണ്ട്. എന്തൊരു സംഭവം എവിടുന്ന് പൊട്ടി പുറപ്പെട്ടാലും അത് രേണുവിന് നേർക്കെ നേരെ ആവുമ്പോൾ അലറി വിളിച്ച് അമർഷത്തോടു കൂടി അക്ബർ സംസാരിക്കുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് വേട്ടപ്പട്ടി എന്ന് വിളിക്കാൻ സ്പോണ്ടേനിയസ് ആയിട്ട് ആ പേര് കിട്ടി. രേണുവിന് അഭിനന്ദനങ്ങൾ, അടിപൊളിയായിട്ടുണ്ടെന്നാണെങ്കിലും എത്ര തന്നെ അമർഷം ഉണ്ടെങ്കിലും ഒരാളെ പറയുമ്പോൾ, നമ്മളൊരു വ്യക്തിയെ കുറിച്ചൊരു കാര്യം സംസാരിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും തന്നെ തോന്നുന്നു. ഇനി മുന്നോട്ടുള്ള ഈ ഗെയിമിലും ഈ ദിവസങ്ങളിലും ഒക്കെ അക്ബറിന്റെ രീതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് ഒരാളെ വിലയിരുത്താൻ പറ്റില്ല. അക്ബറിന്റെ നല്ല വശങ്ങൾ വേറെ ഉണ്ടായിരിക്കും. ഇത് അത്ര നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. സെപ്റ്റിക് ടാങ്ക് എന്ന് രേണു സുധിയെ വിളിക്കാൻ മാത്രം ഒന്നുമില്ല അക്ബർ. വേട്ടപ്പട്ടിയായിട്ട് താങ്കൾ തുടരാതിരിക്കട്ടെ. തത്സമയം ശാലിനിയുടെ ബിഗ് ബോസ് സീസൺ സെവന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. This is V J Shalini signing off. Bye bye.